نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭക്തരായി തീരാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടും തുടർന്ന് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന നല്ല ദാസന്മാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനമുള്ളവരെ, വിശുദ്ധ ഇസ്ലാം കുടുംബജീവിതം ഉത്തരവാദിത്വത്തോടെ ആരംഭിക്കുന്നതിനു വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥയാണ് നിക്കാഹ് അല്ലെങ്കിൽ വിവാഹം എന്നൊക്കെയുള്ള സംവിധാനം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അഥവാ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി പരിചയപ്പെടുത്തിയ മീസാക്കൻ ഗലീളൻ, ബലിഷ്ഠമായ കരാറ് എന്ന സൂചന നൽകിയ നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എന്റെ ചര്യയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും മാതൃക കാണിക്കുകയും ചെയ്ത ആ ശ്രേഷ്ഠ കർമ്മവുമായി ബന്ധപ്പെടുത്തി നമ്മളിൽ പലരും പലരുടെയും വീടകങ്ങളിൽ ഇന്ന് ചെയ്തു കൂട്ടുന്ന പേക്കൂത്തുകളുടെ അപകടങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയാണ് ഈ വിഷയസംബന്ധമായി ഒട്ടുവളരെ സവിസ്തരം നമ്മൾ ഓരോ ഖുതുബകളിലുമായി പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വേള ചിലർക്ക് ഇതിന്റെ ഗൗരവം തിരിച്ചറിയാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ ഈ വിശദീകരണങ്ങളിൽ കുറച്ചുകൂടി മിതത്വം നല്ലതാണ് എന്ന സതുദ്ദേശപരമോ ആയിട്ടുള്ള കാര്യങ്ങൾ മുഖവിലെടുത്തുകൊണ്ട് തന്നെ ഈ വിഷയത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് വിവാഹത്തിന് മുന്നോടിയായി ഉള്ള നമ്മുടെ നാട്ടിലൊക്കെ നടന്നു വരുന്ന ആഭാസങ്ങൾ സംബന്ധമായ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഖുതുബയിൽ നമ്മൾ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ പെണ്ണ് കാണലിനോടനുബന്ധമായി നടക്കുന്ന മിഠായി കൊടുക്കൽ ചടങ്ങ് മുതൽ തുടങ്ങി ഏതാനും ചില ചടങ്ങുകളും അതിലെ പ്രശ്നങ്ങളും മുസ്ലിങ്ങൾ എന്ന നിലക്ക് നമ്മൾ അവിടെയൊക്കെ പാലിക്കേണ്ടുന്ന മര്യാദകളും ഒക്കെയാണ് നമ്മുടെ ചർച്ചയിൽ വരുന്നത്. പ്രശ്നങ്ങൾ ഇങ്ങനെ എടുത്ത് സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ഇനി അറിയാൻ ബാക്കിയുണ്ട്, അവരെ കൂടി ബാക്കി അറിയാത്ത കാര്യങ്ങൾ കൂടി പഠിപ്പിക്കുക എന്നുള്ളതല്ല.
ഈ വിശദീകരണങ്ങളുടെ ഉദ്ദേശം. മറിച്ച് ഉള്ളത് തീർപ്പാകണം. ഉള്ളത് ഓരോന്നും വ്യത്യസ്തമായി പറഞ്ഞാൽ ആ പ്രത്യേക ഇവന്റ് തന്നെ ഇല്ലാതാകാൻ സഹായകമാകുമല്ലോ എന്ന ഉദ്ദേശത്തിലാണ് കഴിഞ്ഞ 4-5 ഖുതുബകൾ ഓരോ വിഷയങ്ങളായി തന്നെ പറഞ്ഞു വരുന്നത്. പിന്നെന്താ നിങ്ങൾ, 5 നേരം പള്ളിയിൽ ജമാഅത്തുകൾക്ക് വന്ന് നമസ്കാരം നിർവഹിച്ച് പള്ളിയിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിച്ച് അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ വീട്ടിൽ നടക്കുന്ന ചടങ്ങുകളായി രംഗോലിയും അതുപോലെ തന്നെ ഹൽദിയും മെഹന്തിയും അറബിക് നൈറ്റുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം ഇന്ന് സമൂഹത്തിലുണ്ട്. അത് അത്തരത്തിലുള്ള അപകടകരമായ കാര്യങ്ങൾ ഇത്രമേൽ ആരാധനകൾക്കൊക്കെ പ്രാധാന്യം നൽകുന്ന ആൾക്കാരെ പെരയിൽ തന്നെ നടക്കുമ്പോ ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് എല്ലാവർക്കും പറയാൻ പല ന്യായങ്ങളുണ്ട്. നിസ്കരിക്കാൻ പള്ളിക്ക് വരുന്ന, നോമ്പെടുക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, മറ്റോരോ വിഷയത്തിലും വലിയ ഗൗരവം കാണിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അവർക്കൊക്കെ ഇത് ചെയ്യാനുള്ള ന്യായം എന്താ? കല്യാണല്ലേ, ആ ഒരു ദിവസല്ലേ, അല്ലെങ്കിൽ അതിനോട് ചുറ്റിപ്പറ്റിയുള്ള രണ്ടോ മൂന്നോ ദിവസങ്ങളല്ലേ എന്ന ഈ വൈവാഹിക ആഘോഷങ്ങൾ, ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. ആ ചടങ്ങുകളിൽ ആണും പെണ്ണും ആത്മീയമായ ഔന്നിത്യത്തിനു വേണ്ടി എന്തൊരുക്കം നടത്തി? ഇത് പലപ്പോഴും ഭൂരിഭാഗം കുടുംബങ്ങളിലെയും കാരണവന്മാരെ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കുന്നില്ല. ഒരു കുറച്ച് സമയത്തെ പ്രശ്നല്ലേ, അതിനൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊരു ആക്ഷേപമല്ല കേട്ടോ. മറിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻ-നികാഹു മിൻ സുന്നത്തി, നികാഹ് എന്റെ ചര്യയാണ്, എന്റെ ചര്യയിൽപ്പെട്ടതാണ്, ഞാൻ അനുവർത്തിച്ചു വന്ന കാര്യമാണ്. ഫമൻ ലം യഅമൽ ബിസുന്നത്തി, ആരെങ്കിലും എന്റെ സുന്നത്ത് അനുഷ്ഠിക്കാതിരുന്നാൽ ഫലൈസ മിന്നീ, അവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അപ്പൊ അതാണ് ഈ വിഷയത്തിന്റെ ഗൗരവം. ഈ ഹദീസിൽ നിന്ന് പലരും ചിന്തിച്ചത്, പലരും ധരിച്ചു വെച്ചത് കല്യാണം വളരെ വലിയ കെങ്കേമമായി നടത്തലാണ് അള്ളാന്റെ റസൂലിന്റെ ചര്യ എന്നാണോ എന്ന് ഒരു വേള ചിന്തിക്കാൻ തോന്നുന്ന വിധത്തിലാണ് മുസ്ലിം സമൂഹം പല വിധത്തിലും കാട്ടിക്കൂട്ടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ വർഷം ഹജ്ജിന് പോകാൻ ഒരുങ്ങുന്ന സഹോദരി സഹോദരന്മാർ ഇപ്പൊ തന്നെ സാങ്കേതിക കാര്യങ്ങളുടെയൊക്കെ പരിശീലനം തുടങ്ങിക്കഴിഞ്ഞു. സത്യല്ലേ? കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിന്റെ ശറഈയായിട്ടുള്ള ഹുക്കുമുകളെ കുറിച്ചും അതിന്റെതായിട്ടുള്ള തർത്തീബുകളെ കുറിച്ചും ഒക്കെയുള്ള പഠനങ്ങൾ തുടങ്ങുകയും അത് രണ്ടും മൂന്നും തവണ പ്രാക്ടീസ് ചെയ്യുകയും ഒക്കെ ചെയ്യും. എവിടെയൊക്കെ ക്ലാസ് കിട്ടും അവിടെയൊക്കെ ആ ക്ലാസ്സിലേക്ക് ഓടി നടക്കും. അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോമ്പിന്റെ കാര്യവും നമസ്കാരത്തിന്റെ വിഷയമൊക്കെ എത്ര എത്ര മസ്അലകള് നമ്മൾ ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. എവിടുന്നൊക്കെ കിട്ടുമോ അതൊക്കെ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ അപ്രകാരം അതേപോലെ പരിചയപ്പെടുത്തിയ ഒരു വിഷയമാണ് നിക്കാഹ് എന്നുള്ളത്. അന്നിക്കാഹു മിൻ സുന്നത്തി എന്ന് പറയുന്നതോടുകൂടി അത് ആ പരിധിയിലേക്ക് വന്നു, ആ ദറജയിലേക്ക് വന്നു. എന്നാൽ നിക്കാഹിന്റെ മര്യാദകൾ നമ്മൾ എത്ര കണ്ടിട്ട് അത് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ ഖുത്ബയുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഖുത്ബകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, വിവാഹത്തിലേക്ക് വരുന്നതിന് മുമ്പത്തെ വിഷയങ്ങളാണ് പറഞ്ഞത്. അത് പിന്നെ നിലവിൽ നടന്നു വരാത്ത വീടുകളിലെ അത്തരം കുടുംബനാഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അധികപ്പറ്റായി തോന്നിയേക്കാം. എന്നാൽ പലരുടെയും അഭിപ്രായങ്ങളൊക്കെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ, നിങ്ങൾ എന്തുകൊണ്ട് ഇതിൽ പ്രതികരിക്കുന്നില്ല? ഇന്ന് അധിക ഖത്തീബുമാർ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് ഓരോ വിഷയങ്ങളും. നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇത്ര വലിയ പേക്കൂത്തുകൾ ഇവിടെ ഉണ്ടായിട്ട്, അള്ളാനെ കളിയാക്കുന്ന പരിപാടി ഇവിടെ ഉണ്ടായിട്ട് നിങ്ങളുടെ ശബ്ദം എന്തുകൊണ്ട് ഉയരുന്നില്ല? അതുകൊണ്ട് ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം എന്ന ഒരു ചിന്തയാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത് എന്നുകൂടി ചേർത്തി പറയുകയാണ്. അതുകൊണ്ട് നിക്കാഹിന്റെ മര്യാദകൾ മുതൽ തുടങ്ങി കുടുംബ ജീവിതത്തിലേക്ക് കടന്ന് ആ കുടുംബ ജീവിതത്തിൽ വാപ്പയും ഉമ്മയും, അതേപോലെ തന്നെ മക്കളും വാപ്പയും, ഉമ്മയും വാപ്പയും, നാത്തൂമാരും ഇളയച്ചിമാരും മൂത്തച്ചിമാരും, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ തലങ്ങളെയും ഓരോ ഖുതുബകളിലൂടെ സ്പർശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സജീവമായ ഈ രംഗത്തുള്ള ശ്രദ്ധയും പ്രായോഗികവൽക്കരണവും വളരെ അത്യാവശ്യമാണ് എന്ന് കൂടി ചേർത്ത് വെക്കുക. നോക്കൂ നിങ്ങള്, ഈമാനിന്റെ പകുതി പൂർത്തീകരിക്കപ്പെട്ടു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായ ഈ ദാമ്പത്യ ജീവിതത്തിന്റെ താല്പര്യങ്ങളെ കൃത്യമായി പ്രമാണബദ്ധമായി അറിയാനും അത് പ്രാവർത്തികമാകാനും നമുക്ക് സാധിക്കേണ്ടതില്ലേ? അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. പടച്ചോൻ നമ്മളൊക്കെ അതിനെ അത്തരത്തിൽ അത് പഠിച്ചുൾക്കൊണ്ടുകൊണ്ട് പ്രാവർത്തികമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വിവാഹ അനുബന്ധ ചടങ്ങുകളിലെ പ്രധാനപ്പെട്ട അപകടങ്ങൾ, എല്ലാ ചടങ്ങുകളും ഓരോന്നും വിശദീകരിക്കണില്ല. ഇതിന്റെ എല്ലാത്തിന്റെയും അപകടങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്നെന്താ പറയുന്നത്? ദുർവ്യയമാണ്, ഇസ്റാഫ്, ധൂർത്താണ്, എന്ത് വാക്ക് ഉപയോഗിച്ചാൽ ഈ ധൂർത്താണ് ഇതിലെ ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം മ്ലേച്ഛതയാണ്. ഇനി ഈ രണ്ടിന്റെയും പ്രത്യേകതയായി ഖുർആൻ വ്യക്തമാക്കുന്നത് എന്താ? ഇത് രണ്ടും ശൈത്താന്റെ പ്രേരണ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നതാണ്, അല്ലേ? അപ്പോ രണ്ടും പടച്ചോനായിട്ട് ബന്ധമുള്ളതല്ല. നമ്മൾ ആ പടച്ചോനായിട്ട് ബന്ധമുള്ളതിനല്ലേ നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത്. അപ്പൊ ഈ ശൈത്താനിന്റെ പ്രേരണക്ക് വശംവദരാകുന്നതിനെ തടയിടലല്ലേ നമ്മുടെ ഉദ്ദേശം? ശൈത്താന് നമ്മളിലുള്ള ആക്സസ് എന്താ? വഇദ് സയ്യന ലഹുമു ശൈത്വാനു അഅ്മാലഹും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ അവർക്കിങ്ങനെ ആ ഉഷാറാണ് കേട്ടോ അലങ്കാരമാക്കി അത് വലിയ പൊടിപ്പും തുങ്ങലും ആക്കിയിട്ട് ഓ ഞാനിപ്പോ ചെയ്ത പണി എത്ര മെച്ചമുള്ള പണിയല്ലേ എന്നിങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കലാണ് ശൈത്താന്റെ ഡ്യൂട്ടി. അതേ ശൈത്താൻ കഴിയുള്ളൂ. ആ ജാതി പിന്നെ ദുഷ്പ്രേരണകളിലേക്ക് നമ്മളെ നയിക്കലാണ്, അല്ല കേറിക്കൂടൽ നടക്കൂല. ചേർത്ത് വായിക്കാം. അതുകൊണ്ട് നമ്മൾ ആ പ്രേരണക്ക് നിന്നൊടുത്താൽ എന്താ സംഭവിക്കുക? നമ്മൾ ശൈത്താന്റെ കൂട്ടാളികളായി, നമ്മൾ ശൈത്താന്റെ സഹോദരങ്ങളായി. അതിനെ ദൂർത്ത് കാണിക്കുന്നവരെ പറ്റിയിട്ടും പടച്ചോൻ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ തന്നെ വൈസയ്യന ലഹും ശൈത്താൻ അഅമാലഹും എന്ന് പറഞ്ഞതിന്റെ അതിന്റെ വിശദീകരണങ്ങളാണ് പിന്നെ എല്ലാ കാര്യങ്ങളിലും വരുന്നത്, ശൈത്താനുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ വരുന്ന വിഷയങ്ങളിൽ. അത് വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞുകൊണ്ട് ആ വിഷയം വിശദീകരിക്കുന്നില്ല. അപ്പൊ കല്യാണത്തിന്റെ തലേ ദിവസമോ 2 ദിവസങ്ങൾക്ക് മുമ്പോ പല വീടുകളിലും നടക്കുന്ന ഹൽദി, ഹൽദി എന്നുള്ള ഹിന്ദി പേരാണ്, മഞ്ഞൾ എന്നതിനർത്ഥം. ഈ മഞ്ഞള് തേച്ച് പിന്നെ വധൂവരന്മാരെ ഒന്ന് ചൊറുക്കൂട്ടുക, മൊഞ്ചു കൂട്ടുക, ഇതായിട്ട് ഉദ്ദേശം. നമുക്കതിൽ ഹറാമും ഹലാലും ഒന്നും ആ തലങ്ങളിലൊക്കെ ഒന്നും തൽക്കാലം പോകേണ്ട ആവശ്യമില്ല. കാരണം ഒരു സൗന്ദര്യം നാച്ചുറലായിട്ട് വർദ്ധിപ്പിക്കാൻ സാധ്യമാകുന്ന വിധത്തിലൊക്കെ ആയിക്കോട്ടെ. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണ്? ഈ ഹൽദിയുടെയും മെഹന്തിയുടെയും അറബിക് നൈറ്റിന്റെയും ഒക്കെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മ്ലേച്ഛതകളാണ്. ഈ മ്ലേച്ഛതകളൊക്കെ അരങ്ങ് തകർക്കുമ്പോഴും പെരേത്തെ കാരണവന്മാര് പറയുന്ന കാര്യങ്ങളൊക്കെ ന്യായീകരിക്കാനുള്ള വിഷയങ്ങളാണ്, അല്ലെ? എന്താല്ലേ നമ്മളെ കുട്ടികളൊക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, വലിയ വലിയ കാര്യങ്ങളല്ലേ പോലും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളെ കാലത്തൊന്നും പരിചയമില്ലാത്ത. അങ്ങനെ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, പ്രത്യേകിച്ച് നിസാരവൽക്കരിക്കുന്ന ഒരു വിഷയമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ പ്രശ്നങ്ങളെ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് ഇല്ലായ്മ ചെയ്യുന്നു, അല്ലെങ്കിൽ മറച്ചു വെക്കുന്നു. നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ നോർമലൈസ് ചെയ്യാന്ന് പറയുന്ന സാധനം നിസ്സാരമായ വിഷയമല്ല. നാണും പെണ്ണും തോളോട് തോൾ ചേർന്ന് നടക്കുന്നത്, അല്ലെങ്കിൽ തോളിൽ കൈയിടുന്നത്, ഷെയ്ക്കൻഡ് കൊടുക്കുന്നതൊക്കെ ഇതെന്താ ആകാശം പൊളിഞ്ഞു വീഴോന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളിലൂടെ നോർമലൈസ് ചെയ്യപ്പെടുന്നല്ലോ. ഈ വിഷയങ്ങളെ നമുക്ക് നമ്മൾക്കിടയിലും നോർമലൈസ് ചെയ്യണോണ്ടാണ് നമുക്ക് ചില പിന്നെ വിഷയങ്ങളൊക്കെ പ്രശ്നമില്ലാതെ തീരുന്നത്. അപ്പൊ ചെറിയ ചിന്ത ഉണ്ടെങ്കിൽ, ഒരു ചെറിയ നൂൽ പോയിന്റ് നമ്മൾ ചിന്തിച്ചാൽ ഇതിലെല്ലാ അപകടങ്ങളും തിരിച്ചറിയാനും ഇത്തരത്തിലുള്ള നമ്മുടെ ഇടപെടലുകളിലൂടെ അതിനെ തിരുത്താനും നമുക്ക് ഒരു മടി ഉണ്ടാവില്ല. കാരണം അത് നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അതിനെ തകർക്കുന്ന വിഷയമാണ്. നോക്കുങ്ങൾ ഇവിടെ എന്തൊക്കെ സംഭവിക്കണത്, എല്ലാത്തിന്റെയും ഒരു അപകടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയാൽ ഒക്കെ സിമിലർ ആയിരിക്കും, ഒരേപോലെ ആയിരിക്കും. ഒന്നെന്താ അറിയോ? അർദ്ധനഗ്നയായ പെണ്ണിന്റെ ഫോട്ടോകളും അവളുടെ വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ റീച്ച് കിട്ടാൻ വേണ്ടി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്റെ മോളെ കല്യാണത്തിന് 2 മില്യൺ വ്യൂസ് ഉണ്ടായത് എന്ന് പറയുമ്പോ ഒരാവേശം ഉണ്ടല്ലോ. കുറച്ച് ആൾക്കാർക്കൊക്കെ അതിന് യൂട്യൂബിന്റെ പിന്നെ മോണിറ്റൈസ് ചെയ്താൽ അതിന് വരുമാനം ഉണ്ടാവും. അതിനപ്പുറം എന്താ സംഭവിച്ചത്? അർദ്ധനഗ്നയായി ആ ഫോട്ടോയും വീഡിയോയും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ കാലത്ത് സിനിമകളും ആ നിലക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സിനിമയൊക്കെ പിന്നെ നാഷണൽ അവാർഡൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തുണി അഴിച്ചിടണം, എന്നാലേ നാഷണൽ അവാർഡ് കിട്ടുള്ളൂ. എന്തായാലും തീം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യമേ അതിനെ വിമർശിക്കുന്നു. ഇതൊക്കെ ആളുകളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന വിഷയമാണെന്ന് പറയുന്നു. എന്നാലും ഫേസ്ബുക്കിലെ പിന്നെ നമ്മുടെ ഈ സ്ക്രോളുകളിലൂടെ നമ്മളിങ്ങനെ അതിങ്ങനെ മേലക്ക് നോക്കുന്നതിലൂടെ ഇതൊന്നും കാണാതെ പോകാൻ കഴിയില്ല. പലരും ഇതിങ്ങനെ മടിച്ച് ഇതിങ്ങനെ മൗനം ദീക്ഷിച്ച് അതൊന്നും ഇപ്പൊ പറയാതൊക്കെ നല്ലതെന്ന് കരുതിയിട്ട് പറയാക്കുണ്ടാവും. അതിന് തൽക്കാലം നമുക്ക് എന്റെ മനസ്സെന്നെ അനുവദിക്കുന്നില്ല. നമ്മൾ ഈ വിഷയത്തിൽ ഇതൊക്കെ ഞാൻ നിങ്ങൾ കാണുക, കണ്ടിട്ട് എന്നാ നമ്മളെ മക്കളൊക്കെ കണ്ടോട്ടെ, നാട്ടുകാരൊക്കെ കണ്ടോട്ടെ, എന്നിട്ട് ഓല് വന്ന് നിസ്കരിച്ചോട്ടെ, നോമ്പോറ്റോട്ടെ, ഓലെ പെരയിൽ എന്തോ വേണ്ട പോലെ ചെയ്തോട്ടെ. ഇതല്ല. മൻ റആ മിൻകും മുൻകറ, ഒരാൾ ഒരു അധർമ്മം കണ്ടാൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, പെരേത്തതാണെങ്കിൽ കജ്ജോണ്ട് മാറ്റണം. വഇല്ലം യസ്തതി വബിലിസാനിഹി, നാവുകൊണ്ട് പറയാൻ പറ്റുന്ന കേസാണെങ്കിൽ അങ്ങനെ പറയണം. അതപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഇല്ലം യസ്തതി വബിഖൽബിഹി. അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ആ തെറ്റിനെ നമ്മൾ എതിർക്കണം. അല്ല, ഇതൊക്കെ പിന്നെ എന്താ പറയാ, അതിന്റെ കമന്റുകൾ കാണുന്ന പോലെ ഏതെങ്കിലും ഒരു പെണ്ണ് തുണി അഴിച്ചിട്ട് ഡാൻസ് ചെയ്താൽ, അല്ലെങ്കിൽ അവൾ പിന്നെ കേവലം ലക്ഷങ്ങൾക്ക് വേണ്ടി കോടികൾക്ക് വേണ്ടി ഓളത് പ്രദർശന വസ്തുവാക്കിയാൽ അതിനെ കാണാൻ നിന്ന് കൊടുക്കലും, അതേപോലെ തന്നെ അതേപോലെ നമ്മളെ പെരയിലെ കുട്ടികളെ അനുകരിച്ചാൽ അതിനെയും അതൊക്കെ ഇപ്പൊ ആ സിനിമയിൽ വരെയല്ലേ, പിന്നെന്താ പ്രശ്നം? ഈ നിലപാട് നമുക്ക് ചേർന്നതല്ല പ്രിയപ്പെട്ടവരെ. അപ്പൊ അർദ്ധനഗ്നയായ പെണ്ണിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ പ്രദർശിപ്പിക്കുന്നുള്ള പ്രശ്നം ഈ ഹൽദിയിലും മറ്റിലൊക്കെ നടക്കുന്നുണ്ട്. മഞ്ഞൾ ഇങ്ങനെ തേച്ചു കൊടുക്കുക, അതിന്റെ വീഡിയോ, മഫ്തൊക്കെ ഇങ്ങനെ താത്തുക, മഫ്ത താത്ത, മഫ്ത ഊരിടലാണ് ഇതിന്റെ ഫസ്റ്റ് പരിപാടി. എന്നിട്ടോ ഈ ഊരിട്ടിട്ട് ബാക്കിയുള്ള സംഗതികൾ ഒക്കെ തേച്ചൊടിക്കുന്നു, പിന്നെ ഇനി ലിപ്സ്റ്റിക് ഇടുന്നു, പിന്നെ മുഖത്ത് ബാക്കിയുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഇതൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? ഇതൊക്കെ ഭർത്താവിന്റെ മുമ്പിൽ ഇങ്ങനെ അലങ്കാരത്തോടു കൂടി ഒരു പെണ്ണിന് നിൽക്കാം. അത് ഭർത്താവിന് ആ സൗകര്യം എന്തായാലും അന്നത്തെ ദിവസം പോലും കിട്ടുന്നില്ല. കാരണം മണിയറയിലേക്ക് വരുമ്പോഴേക്ക് ഇതൊക്കെ പിന്നെ ഒക്കെ കളഞ്ഞിട്ടാണ് വരുന്നത്. എന്നാ ഭർത്താവിന്റെ മുമ്പിൽ മാത്രം കാണിക്കേണ്ടുന്ന, മഹറമിന്റെ മുമ്പിൽ മാത്രം കാണേണ്ടുന്ന ഈ നഗ്നത ഉണ്ടല്ലോ, അത് നാട്ടുകാരെ മുഴുവൻ കാണിച്ചിട്ട് ഇവരെ അതൊന്നും ആസ്വാദനങ്ങളില്ലാതെ ഇരിക്കുക. ഒരുപാട് സംഭവങ്ങളുണ്ട്, ഉദാഹരണങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോണില്ല. ഇതിന്റെ പ്രശ്നങ്ങളും അതിന്റെ പരിഹാരങ്ങളും മാത്രം പറയാണ്. അതേപോലെ തന്നെ ഈ മഞ്ഞ കല്യാണത്തിന്റെ ഒക്കെ ഭാഗമായി ഇതൊക്കെ ആചാരങ്ങളുടെ കടമെടുപ്പാണ് പ്രിയപ്പെട്ടവരെ. മൻ തശബ്ബഹ ബിഖൗമിൻ എന്നാണ് റസൂൽ പറഞ്ഞത് അല്ലേ? നിങ്ങളാ ഒരു ജനതയുമായി സദൃശ്യപ്പെട്ടാൽ നിങ്ങൾ ആ ജനതയിലേക്കാണ് പോകുന്നത്. ഇതാരുടെ വിശ്വാസങ്ങളാണ്, ആരുടെ ആചാരങ്ങളാണ്? മഞ്ഞന്റെ ഭാഗമായിട്ട്, മഞ്ഞ കല്യാണത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും മഞ്ഞ ഡ്രസ്സ് എടുക്കുക, എന്നിട്ട് വല്യാപ്പാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇത് ഇടിയിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുക. അങ്ങനെ ഒരു ആചാരത്തിലേക്ക് നമ്മൾ സദൃശ്യപ്പെട്ടു പോവുക പാടില്ല. പിന്നെ കസിൻ ബ്രദർ കസിൻ സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പേരിട്ട് കഴിഞ്ഞാൽ എന്തായി? ബ്രദറാണല്ലോ, സിസ്റ്റർ ആണല്ലോ. അങ്ങനെ മഹ്റമിന്റെ ആ ഒരു പിന്നെ പരിവേഷം കൊടുത്തിട്ട് പരസ്പരം ആണും പെണ്ണും മതിലുകളില്ലാതെ ഇടപെടാൻ അവസരം ഉണ്ടാകുന്നു. മൈലാഞ്ചി കല്യാണത്തിന്റെ ഒക്കെ പേര് പറഞ്ഞ് മറച്ചു വെക്കേണ്ട ഭാഗങ്ങൾ അല്ലേ? പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം മുഖവും മുൻകൈയും അല്ലാത്ത എല്ലാ ഭാഗങ്ങളും മറക്കണം എന്നാണ്. പക്ഷെ ഈ പെണ്ണ് എത്രത്തോളം ഇടാൻ പറ്റുമോ അത്രത്തോളം മൈലാഞ്ചി ഇടാ. ഓള് മാത്രല്ല, അമ്മായി നാത്തൂനും പേരക്കുട്ടി എല്ലാവരും ഇടാ. എന്നിട്ടോ അത് ഇട്ടാലും പോരാ, ഇതൊരു റൂമിൽ നിന്നിട്ട് ഈ പെണ്ണുങ്ങൾ മാത്രമല്ലോടത്ത് ഇടാക്കി എന്താ വെച്ചാ ചെയ്തോട്ടെ. ഇതല്ല, ഇവിടെ 2 മില്യനും 3 മില്യനും എത്ര മില്യൺ കൂടാൻ പറ്റും, എന്ത് നാട്ടുകാരെ കാണിക്കാൻ പറ്റുന്നു. പണ്ടത്തെ കാലത്താണെങ്കിൽ ഇതൊക്കെ ചെയ്ത 500 ആൾക്കാർ കാണും മാക്സിമം. ഇന്നതല്ലല്ലോ, ഇത് മൊത്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനായിരുന്നു വിവാഹം? എങ്ങനെയായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്? എന്താണ് നമ്മൾ വിവാഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഈ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളൊന്നും നമുക്ക് പ്രശ്നമല്ലാതായില്ലേ? വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം എന്താ? വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. നിങ്ങൾ ജാഹിലിയത്തിന്റെ തബറുജിന്റെ ആളുകളായി മാറരുത്. ആ തബറുജ് നിങ്ങളിൽ ഉണ്ടാകരുത്. എന്താ തബറുജ് എന്ന് പറഞ്ഞാൽ? ശരീരത്തിന്റെ മറക്കേണ്ട ഭാഗങ്ങൾ മുഴുവൻ മറക്കാതിരിക്കൽ ഒന്ന്. മറ്റൊന്ന്, ശരീരഭാഗങ്ങൾ പുറമെ കാണത്തക്ക വിധം ലോലമായതോ നേർത്തതോ ആയ വസ്ത്രം ധരിക്കൽ തബറുജാൻ. സൗന്ദര്യ പ്രദർശനം, അതിന്റെ ഭാഗങ്ങൾ വിശദീകരിക്കുകയാണ്. ദേഹം മറച്ചിട്ടുണ്ടെങ്കിലും പുരുഷന്മാരെ ആകർഷിക്കുന്ന വിധത്തിൽ ആ വേഷമായാൽ അതും തബറുജാൻ. വശ്യമായ നിലയിലുള്ള സൗന്ദര്യ സാമഗ്രികളൊക്കെ ഉപയോഗിക്കുന്നതും തബറുജാണ്. ഈ പറഞ്ഞ ഓരോ പ്രകടനങ്ങളും ഞാനും നിങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുന്ന, ഒരുപക്ഷെ നമ്മളെ തന്നെ വീടകങ്ങളിൽ നടക്കുന്ന കല്യാണങ്ങളുടെ വീഡിയോയിലൂടെ നമുക്ക് മുമ്പിൽ എത്തണില്ലേ? ഇതിന് പ്രതികരിക്കേണ്ട ആവശ്യമില്ലേ? ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ഹിജാബ് ഒന്നൊരു പ്രശ്നമേ അല്ല ഈ കാലഘട്ടത്തിൽ എന്ന് കൂടി നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. യൂട്യൂബിൽ എങ്ങനെയെങ്കിലും തിളങ്ങിയാൽ മതി, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ആൾക്കാർ എന്നെ പുകഴ്ത്തിയാൽ മതി, അതിന്റെയൊക്കെ താഴെ മാഷാ അല്ലാ തബാറക്കല്ലേ എന്തൊക്കെ ഇടാൻ ആൾക്കാർ നിങ്ങള്. അപ്പോ അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്കൊരു ജാഗ്രത ഉണ്ടാവണം. അള്ളാന്റെ റസൂൽ എത്ര കൃത്യമായിട്ടാ വ്യക്തമാക്കിയത്. ഇദാലം തസ്തഹി, നിനക്ക് ലജ്ജല്ലേ, ഫസ്നാ മാ ശിഅ്ത, ചെയ്യാൻ ഉദ്ദേശമൊക്കെ നീ ചെയ്തോ, അതൊരാൾ ചെയ്യും. ലജ്ജയില്ലായ്മയിൽ നിന്നാണ് ഈ പണിയൊക്കെ ഉണ്ടാവുന്നത്. സർവ്വ മ്ലേച്ഛതകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പടച്ചോൻ എന്ത് ചെയ്തത്? ഒന്ന് ചിന്തിക്കണം കേട്ടോ. സർവ്വ മ്ലേച്ഛതകളും ഇല്ലാതാക്കാൻ വേണ്ടി, വ്യഭിചാരവും അനുബന്ധമായ കാര്യങ്ങളൊന്നും വേറുള്ളടത്തേക്കൊന്നും പോവരുത്. അതിനു വേണ്ടി നിശ്ചയിച്ച ഈ വിവാഹത്തോടനുബന്ധിച്ച് തന്നെ സംഭവിക്കണം എന്താ? എല്ലാ മ്ലേച്ഛതകളും കൊണ്ട് തുടങ്ങുകയാണിത്. അതുകൊണ്ടാണിത് ഗൗരവം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. പരിഹാരം എന്താ? വാപ്പിമ്മയും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് തീരുമാനിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. ഞാൻ ഇന്നെ എന്റെ പെരക്കാരെയും നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന തീരുമാനം ഒന്നിനിക്കുണ്ടാവണം. അപ്പോഴേ ഗട്സ് ഉണ്ടാവുള്ളൂ. ആ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ചെക്കനും പെണ്ണും ചിന്തിക്കേണ്ടത് എന്താ? പ്രദർശനങ്ങളും പേക്കൂത്തുകളും ഇല്ലാത്ത, എന്റെ സ്വകാര്യതയിലേക്ക് ഒരു കൂട്ടുകാരനെയും കൂട്ടുകാരിയെയും ചേർത്ത് വെക്കേണ്ടതില്ലാത്ത വിധം ആത്മീയ പരിരക്ഷ കൊടുത്തുകൊണ്ടുള്ള ഒരു മഹത്തരമായ വിവാഹമായിരിക്കും എന്റെ വിവാഹം എന്ന് തീരുമാനിക്കുക. കല്യാണം കഴിക്കാത്തവരൊക്കെ ഈ പേക്കൂത്തുകളൊക്കെ വെച്ചുകൊണ്ട് കല്യാണം നടന്നിട്ടുള്ള കുടുംബങ്ങൾ എന്താ ഇനി ചെയ്യേണ്ടത്? അവരാത്മാർത്ഥമായി ഇസ്തിഗ്ഫാർ നടത്തുക. അടുത്തൊരു ടീമിനോട് നമ്മളത് കണ്ടിട്ട് നിങ്ങളും അതിന്റെ കാര്യം ഏറ്റെടുക്കല്ലേ എന്ന് പറയുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി അള്ളാഹുവിന്റെ നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി. ഹദാനാ ഇലൽ ഇസ്ലാം. സ്വല്ലല്ലാഹു അലാ നബിയിന.
മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭക്തരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ പാലിക്കാനും അതേപോലെ തന്നെ അള്ളാഹുവിന് കൊടുക്കേണ്ടതായ ഗാംഭീര്യം കൊടുക്കാനും നമുക്ക് സാധിക്കുന്നത് അസ്മാഉല്ലാഹിൽ ഹുസ്ന അല്ലെങ്കിൽ അസ്മാ വസിഫാത്ത്, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ നമ്മൾ അറിയുമ്പോൾ മാത്രമാണ്. അള്ളാഹിനെ അറിയാൻ ഭൂമിയിലേക്ക് നോക്കിയാൽ മതി, നമ്മളിലേക്ക് നോക്കിയാൽ മതി, അള്ളാഹിനെ അറിയാം. പക്ഷെ അള്ളാഹിനെ അറിഞ്ഞിട്ടും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അള്ളാഹിനെ അറിഞ്ഞിട്ടും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ ഇതില്ലാതാക്കണമെങ്കിൽ എന്ത് വേണം? ആ അള്ളാഹുവിന്റെ നാമങ്ങളെ കൃത്യമായി അറിയണം. ആ നാമങ്ങളിൽപ്പെട്ട ഒറ്റ നാമം ഇൻഷാ അല്ലാഹ് നമ്മളൊന്ന് നോക്കുകയാണ്, അത് വിശദമായിട്ട് പറയണില്ല. അൽ അലീം, എല്ലാം അറിയുന്നവൻ എന്നത് അള്ളാഹുവിന്റെ ഒരു ശ്രേഷ്ഠ നാമമാണ്. മറവിയെ ചേർക്കാൻ പാടില്ലാത്ത വിധം വിഡ്ഢിത്തമോ അജ്ഞതയോ അഥവാ അറിവില്ലായ്മയോ തൊട്ടുതീണ്ടാത്ത വിധത്തിലുള്ള എന്തും ഏതും എതിരും അതിരുമില്ലാതെ അറിയുന്നവൻ അവനാണ് പടച്ചവൻ. അങ്ങനെ ഒരു അലീമായ പടച്ചവനെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. ആ അലീം എന്ന വിശേഷണവുമായി ബന്ധപ്പെടുത്തി വിശുദ്ധ ഖുർആൻ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വെച്ച് തരുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. നമ്മുടെ കണ്ണുകളുടെ കട്ടുനോട്ടം അറിയുന്ന പടച്ചോൻ, ഹൃദയങ്ങളുടെ മന്ത്രങ്ങൾ അറിയുന്ന പടച്ചോൻ. ഇങ്ങനെ ഒരു പടച്ചോൻ നമ്മൾ സങ്കല്പിച്ചു നോക്കുക. അള്ളാഹ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തൂണിലും തുരുമ്പിലും ഉണ്ട് എന്നല്ല നമ്മൾ ഉത്തരം പറയേണ്ടത്. അതിന് അള്ളാഹ് എന്നുള്ള ചോദ്യത്തിന് അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ഉപരിലോകത്താണ്, അതാണ് ഉത്തരം. പക്ഷെ അള്ളാഹുവിന്റെ അറിവിനെ കുറിച്ച് പഠിക്കുമ്പോ യഅലമു, അവൻ അറിയുന്നു. എന്തറിയുന്നു? നമ്മുടെ എല്ലാം അവൻ അറിയുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും ആരെ മറച്ചു വെച്ച് ചെയ്താലും അവനത് കൊണ്ടുവരും. യഅ്തി ബിഹല്ലാ, അത് അള്ളാഹു കൊണ്ടുവരും എന്ന ധാരണ നമ്മളെ നയിക്കണം. അപ്പൊ അലീം എന്ന പടച്ചോന്റെ വിശേഷണത്തിൽ ഈ വിശേഷണം അള്ളാഹുവിനുള്ളതുപോലെ സൃഷ്ടികൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അസ്മാ വ സിഫാത്തിൽ പങ്കുചേർക്കലായി തീരും. അതിലെ തൗഹീദിനെ പിന്നെ നമ്മൾ മുറിക്കുന്നതായി തീരും. അതോടുകൂടി നമ്മൾ മുശ്രിക്കായി തീരും. ഗൗരവമുള്ള വിഷയമാണ്. അലീം അള്ളാഹു മാത്രം അറിയുന്ന കാര്യമാണ്. അള്ളാഹു ആലിമുൽ ഗൈബാണ്, അദൃശ്യജ്ഞാനം അറിയുന്നവൻ പടച്ചോനാണ്.
അല്ലേ? പിന്നെ അള്ളാഹു മാത്രമാണ് അതറിയുന്നത് എന്ന് പടച്ചോൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒട്ടേറെ വചനങ്ങൾ അതിന് തെളിവാണ്. അങ്ങനെയെങ്കിൽ ആ അദൃശ്യം അല്ലല്ലാത്ത ആരെങ്കിലും അറിയും എന്ന് വിശ്വസിക്കുന്നതോടെ തന്നെ നമ്മുടെ തൗഹീദ് പൊളിഞ്ഞു പോകും. ഇങ്ങനെ ചില ഗൗരവപ്പെട്ട കാര്യങ്ങൾ ഓരോ വിഷയത്തിലും ഓരോ അസ്മാകളിലും അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നകളിലും നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ നാമങ്ങളിലേക്ക് ചേർത്തിയുള്ള ഒരു പഠനം നമ്മുടെ തൗഹീദിനെ മെച്ചപ്പെടുത്തും, നമ്മുടെ കർമ്മങ്ങളെ മെച്ചപ്പെടുത്തും, നമ്മുടെ ചിന്തകളെ മെച്ചപ്പെടുത്തും, നമ്മുടെ ആചാരങ്ങളെ ഭംഗിയാക്കും. ഇതുകൊണ്ട് ഓരോ ഖുതുബയിലും ഒന്നോ രണ്ടോ നാമങ്ങളൊക്കെ നമുക്ക് ചെറിയ രൂപത്തിൽ പറയാം. അൽ അലീം എന്നതിനെ കുറിച്ചുള്ള ചെറിയ 1% പോലും വരാത്ത ഒരു വിശദീകരണമാണ് ഇപ്പൊ പറഞ്ഞത്. അത് ആർക്കെങ്കിലും അള്ളാഹ്ക്കുള്ളത് പോലെ എന്നുള്ള നിലക്ക് നമ്മൾ വിശ്വസിച്ചാൽ ശിർക്ക് സംഭവിച്ചു. അതുണ്ടാവരുത്. ഇന്ന ശിർക ലദുൽമുൻ അദീം, തീർച്ചയായും വലിയ പാതകമാണ് ശിർക്ക്. അതുകൊണ്ട് ആ ഗൗരവം നമുക്കുണ്ടാകണം. ഖുർആനിന്റെ ബേസിൽ നിന്നുകൊണ്ട് ശിർക്കും തൗഹീദൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. അത് പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ അതിനെതിരെയും നമ്മൾ ശബ്ദിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്കിൽ നിന്ന് മുക്തമായ തൗഹീദിലധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ആ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളിലൂടെയൊക്കെ തന്നെ അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഗാംഭീര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രവൃത്തി പദങ്ങളെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന ഭക്തരിൽ നാഥൻ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.